അതെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം സെയിൻസ്ബറി ചെന്നപ്പോഴത്തേക്കും കണ്ടതാണേ, കുറേ മത്തങ്ങയുണ്ട് കേട്ടോ, പലതരത്തിലെ. അതായത് യു കെയിൽ ഈ Halloween ടൈം ആയി കഴിയുമ്പോഴത്തേക്കും അവർ ഈ ഫണ്ണി ആയിട്ടുള്ള അല്ലെങ്കിൽ സ്കേറി ആയിട്ടുള്ള ഫേസസ് ഒക്കെ ഇതിനകത്ത് കാവ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചോണ്ട് പോകുന്നതാണ്. അപ്പം ഞാൻ ഓർത്തത് വാങ്ങിച്ച് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ പീസസ് ആക്കി ഫ്രീസ് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിപ്പോഴും ഞാൻ ഉപയോഗിച്ചു, ഇന്നലെയും കൂടെ ഉപയോഗിച്ചു. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. പക്ഷെ അപ്പം ഞാൻ ഇന്ന് ഓർത്തത് മത്തങ്ങ വിളയിച്ചാലോന്ന്. അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല, വീഡിയോ കണ്ടേക്കുന്നത്. നമുക്ക് നോക്കിയാലോ. ഇവിടെ വെച്ചത് മുറിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് ഭയങ്കര ഹെവിയാണ്. നമുക്ക് പുറത്ത് കൊണ്ടേ മുറിക്കാം. ഇതിലിപ്പോൾ ഏതെടുക്കും അച്ഛൻ പറ, ഏതെടുക്കുന്ന വെച്ചാൽ
വെള്ളം എടുക്കുന്നു.
ഇതെടുക്കാം അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ മുറിച്ച് നോക്കിയതാണേ. ഇതിന് വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല കേട്ടോ, ടേസ്റ്റൊക്കെ കുറവാണ് നമ്മുടെ നാട്ടിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം. പക്ഷെ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ചിലപ്പോൾ അച്ഛൻ്റെ സഹായം വേണ്ടി വരും, ഇത് ഇച്ചിരി ഹാർഡാ സാധനം മുറിക്കാമെങ്കിലേ. അയ്യോ എൻ്റെ അമ്മേ, അച്ഛാ ഇത് മുറിച്ച് വെച്ചാ. ഇതാണ് നമ്മുടെ മത്തങ്ങ മുറിച്ച് വന്നപ്പോൾ ഒരു യെല്ലോ കളർ, അതിൻ്റെ തോട് പോലെയൊക്കെ തന്നെ ഏകദേശം കളറും കേട്ടോ. അകത്തെ ഒരു ഒരു ലൈറ്റ് യെല്ലോ കളറാണ്, നന്നായിട്ട് മൂത്താണ്. ഇതിൻ്റെ അരി കണ്ടോ, ഇതിൻ്റെ അരി കാണുമ്പോൾ അറിയാം നന്നായിട്ട് മൂത്താണോ. ആ മത്തങ്ങ അത് മുഴുവൻ എടുത്തില്ല കേട്ടോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തു. പക്ഷെ അത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് നോക്കിയപ്പോൾ ഈ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗമായിട്ടുണ്ട് ഏകദേശം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ, ഇതിനൊക്കെ അധികം വെള്ളം വേണ്ടല്ലോ. നമുക്കിച്ചിരി ഒഴിച്ച് നോക്കാം, എന്നിട്ട് വെന്തില്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നോക്കാം. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് വെള്ളം മതി തോന്നുന്നു. ഞാനും ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ, അതുകൊണ്ട് വലിയ പിടുത്തമൊന്നുമില്ല. നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന്. നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വേണം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനേ. അതാണ് നെയ്യ് കുറച്ച് വേണം. ഞാനേ ജി ആർ ബി നെയ്യ് അതാണ് നമ്മൾ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ കുറച്ച് ശർക്കര വേണം മധുരത്തിന്. പിന്നെ കുറച്ച് കശുവണ്ടി വേണം, അത് നമുക്കൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് തേങ്ങ വേണം. തേങ്ങ എടുത്തേക്കാം. ഒരു പാക്കറ്റ് തേങ്ങ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഒരു പാക്കറ്റ് മുഴുവൻ വേണമെന്ന്. നമുക്ക് നോക്കാം, ഇത് വെന്ത് വരുമ്പോൾ എന്തേലും ഉണ്ടാവും നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാവേ. ഞാൻ ഇത്ര ശർക്കര എടുത്തിട്ടുണ്ടേ, നല്ല ശർക്കര കേട്ടോ ഇത്. ഇതൊന്ന് ഓവനിലേക്ക് ഒരു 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 മിനിറ്റ് ഈ കശുവണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാവേ. എന്നിട്ട് നമ്മൾ അതിലേക്ക് നെയ്ക്കകത്തോട്ട് തന്നെ തേങ്ങ ഇടും. തേങ്ങ ഇട്ട് കഴിഞ്ഞ് അതും കൂടെ ഒന്ന് ചെറുതായി ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് മത്തങ്ങയും ഇട്ട് ശർക്കര പാനിയും കൂടെ ഊറ്റാം. എന്നിട്ട് നമ്മൾ അത് ഏകദേശം നമ്മൾ വെച്ച മത്തങ്ങ ഏകദേശം വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തു ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചൊക്കെ കഷ്ണങ്ങൾ ഉടയാനുണ്ട്. ഞാൻ ഓർത്ത് അത് ഇച്ചിരി കൂടെ ഒന്ന് അടുപ്പത്തിരുന്ന് നന്നായിട്ട് വെള്ളം വറ്റുവാണെങ്കിൽ അത് അത്ര ഈസി അല്ലേ, അങ്ങനെ വെച്ചേക്കുവാണേ. അപ്പം ഞാനൊരു അടുത്തൊരു പാൻ എടുത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് നെയ്യിടാം.
തേങ്ങായും മത്തങ്ങായും ഇട്ടു. ഇനി നമ്മൾ കുറച്ച് ശർക്കര പാനി അതിനകത്തോട്ട് ഒഴിക്കാൻ പോവുക. എന്നിട്ട് നമ്മൾ വഴറ്റി വഴറ്റി എടുക്കുവേ. എന്താവുമോ എന്തോ. ഇനി ഞാനേ കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. ഒത്തിരി ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ. ഇതിനകത്തുള്ളത് തട്ടിയിടാം. ഏ വരുന്നില്ലേ? കണ്ടോ, വരണുണ്ടല്ലോ. ഒത്തിരി ഇട്ടിട്ട് നമുക്ക് ഏകദേശം ഒന്ന് ആകാറാവുമ്പോഴത്തേക്കും ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇടാം കേട്ടോ. ഇതൊന്ന് ഇളക്കി ബാക്കിയും കൂടെ പറ്റട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഫൈനൽ റിസൾട്ട് കുറേയേറെ സമയമെടുത്തു, പക്ഷേ കഴിച്ചു നോക്കി നല്ല സൂപ്പറായിട്ട് കേട്ടോ.